Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് ഓടിക്കപ്പെടുക, തൊഴിലിടത്തിൽ നിന്ന്, സ്വന്തം ബന്ധങ്ങളുടെ ഇടയിൽ നിന്ന്, കൂട്ടുകാരുടെ അടുക്കൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്. അതിന് തക്കവണ്ണം വല്ലതും ചെയ്തിട്ടാണോ? എവിടെ? ഒരു തെറ്റും ഒരു ദോഷവും ആർക്കും ചെയ്തിട്ടില്ല. ആരെയും ഉപദ്രവിക്കണമെന്ന് ആഗ്രഹവുമില്ല. അറിയാതെ പോലും ആരെയും ഉപദ്രവിക്കരുതെന്ന് ചിന്തിച്ച് ഉറപ്പിച്ചിട്ടേ ഉള്ളൂ. ആണേ, ഇനി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നന്മ ചെയ്തിട്ടുമുണ്ട്. കഴിയുന്നത് പോലെ അല്ല, കഴിവിനപ്പുറമായി ഈ ഓടിച്ചു കളയുന്നവർക്കൊക്കെ ഇല്ലേ, അവർക്കൊരു സമയത്ത് നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ ഇതാ തിന്മയായി തിരിഞ്ഞു കൊത്തുന്ന സർപ്പമായി മാറിയിരിക്കുന്നു. അങ്ങനെ ചെയ്യാത്ത തെറ്റിന് ഓടിക്കപ്പെട്ട് ഒഴിവാക്കപ്പെട്ട് കുറ്റപ്പെടുത്തലും പരിഹാസവും ഒക്കെ കേട്ട് വേദനയോടെ ആയിരിക്കുന്നവർക്ക് ഈ ശിക്ഷയെ, നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് അനുഭവിക്കുന്ന ഈ ശിക്ഷയെ അനുഗ്രഹമാക്കി, നന്മയാക്കി, അതെ, അങ്ങനെ നന്മയാക്കി മാറ്റാം. അപ്പോൾ എങ്ങനെയെന്നോ ചെയ്യേണ്ടതും ഒപ്പം പ്രാർത്ഥിക്കേണ്ടതും. ചെയ്യേണ്ടത് എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥന തൊട്ട് കൂടെ. അപ്പോൾ നോക്കിയേ, ഇരുപത്തിനാലാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊന്ന് വായിക്കാം. വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. താൻ മോശ കഷ്ടതയെ ദൈവത്തോടുകൂടെ ആയിരിക്കുന്നതിനുള്ള ഒരു അനുഭവമായി അതിനെ സ്വീകരിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ നന്മ ചെയ്ത് താൻ അത് മുഖാന്തരം അനുഭവിക്കേണ്ടി വന്ന തിന്മയെ ആ ദൈവത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്ന അനുഭവമായി തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ കഷ്ടത, ഓടിക്കപ്പെടൽ, കുറ്റപ്പെടുത്തൽ, പരിഹാസം, നിന്ദ, ഇതിനെയൊക്കെ ക്രിസ്തുവിനോടുകൂടെ കഷ്ടം സഹിക്കുന്ന ആ ഒരു സഹനത്തിൻ്റെ അനുഭവമാക്കി മാറ്റുമെങ്കിൽ, അങ്ങനെ മാറ്റിയതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടി? തിരിച്ചുവരവിന് വേണ്ടി. ഓ thank God. ഓടിച്ചവരുടെ മുമ്പിലേക്ക് തിരിച്ചു വരവിന് വേണ്ടി. ഇനി ഇനി നീ വരത്തില്ല, ഇതോടെ തീർന്നു, അവൾ തീർന്നു, അവൻ തീർന്നു എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നവരുടെ മുൻപിലേക്ക് ഒരു മടങ്ങി വരവ്. എങ്ങനെ? തല ഉയർത്തി. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ഒരു മടങ്ങി വരവിനായി പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥിച്ച് നമ്മൾ തുടങ്ങും. അതിനുശേഷം ആ മടങ്ങി വരവ് എങ്ങനെയായിരിക്കും? കഷ്ടത സഹിക്കുന്നത് വെറുതെയാണോ? ആ ഇതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, മെച്ചമൊന്നും ഉണ്ടാകത്തില്ല, ഗുണമൊന്നുമില്ല, ദോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടോ? അതേക്കുറിച്ച് ചിന്തിക്കും. ആദ്യം പ്രാർത്ഥന ശ്രദ്ധിക്കുമല്ലോ. ഈ പ്രാർത്ഥന ഇവ്വിധത്തിൽ ഓടി ഒളിക്കപ്പെട്ടവർ, ഓടിക്കപ്പെട്ടവർ, നിന്ന സഹിച്ച്, പരിഹാസം സഹിച്ച് ഇനി ഒരു മടങ്ങി വരവ് വേണ്ട, അവരുടെ ഇടയിലേക്ക് പോണ്ട, എനിക്ക് അങ്ങോട്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. വേറെ ചിലരുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് തിരികെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ഭാര്യയ്ക്കൊപ്പം എൻ്റെ കുടുംബജീവിതത്തിലേക്ക് ഒരു തിരികെ പോക്ക്, ആ വിദ്യാഭ്യാസ മേഖലയിലേക്ക്, ആ തൊഴിലിടത്തിലേക്ക്, ഇങ്ങനെ ഒരു തിരികെ പോക്ക് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥന കാണാതെ പഠിച്ച് ദൈവസന്നിധിയിൽ ആവർത്തിച്ച് ചൊല്ലുക. വചനമാണ്, ഒപ്പം പ്രാർത്ഥനയും. അത് കാണാതെ പഠിച്ച് ദൈവസന്നിധിയിൽ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ആ സഹനം അനുഗ്രഹമായി മാറും. പ്രാർത്ഥന ഇതാണ്. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ ആ പ്രാർത്ഥന പറയാം. ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റി കൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുൻപിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനെ, ആട്ടി ഓടിക്കപ്പെട്ടവരുടെ മധ്യത്തിലേക്ക് തലകുനിച്ച് ഒന്നുമില്ലാത്തവനായി എന്നെ ഓടിച്ചു വിട്ട ആ സ്ഥാനത്തേക്ക് എന്നെ നീ മടക്കി വരുത്തേണമേ. യെസ്, യേശുവിൻ നാമത്തിൽ. ഈ ഈ പ്രാർത്ഥന നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ മടങ്ങി വരവിനായി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അപ്പോൾ പ്രാർത്ഥന ഒരിക്കൽ കൂടി ആ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ ആ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥന ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുമല്ലോ. ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റുകൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനേ. അപ്പോൾ ഇതാണ് പ്രാർത്ഥന. അപ്പോൾ ആ കഷ്ടതയെ, സ്വന്തം ബന്ധങ്ങളുടെ ഒറ്റപ്പെടുത്തലെന്ന, ഓടിക്കലെന്ന ആ കഷ്ടത്തെ, ആ സംഭവം നിങ്ങൾക്കറിയാമല്ലോ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലാണ് ഇതിനടിസ്ഥാനമായിരിക്കുന്ന സംഭവം. എന്താണ്? മോശ താൻ വളർന്നു വലുതായപ്പോൾ തൻ്റെ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ തൻ്റെ ജനത്തിന് കിട്ടാത്തൊരു ഭാഗ്യം മോശയ്ക്ക് ദൈവം കൊടുക്കുന്നു. മിസ്രയീമിലെ സകല അഭ്യാസങ്ങളും തികഞ്ഞവനായി മാറുവാൻ മോശയ്ക്കൊരു അവസരം കിട്ടുന്നു. അടിമ വീട്ടിലല്ല, കൊട്ടാരത്തിൽ ഫറവോൻ്റെ പുത്രിയുടെ വളർത്തു മകനായി വളരുവാനുള്ള അവസരം മോശയ്ക്ക് ദൈവം കൊടുക്കുന്നു. ആ അവസരത്തിൽ നിന്നുകൊണ്ട് അറിവും കാര്യപ്രാപ്തിയുമുള്ളവനായി മാറിയ, ആയുധാഭ്യാസമുള്ളവനായി മാറിയ മോശയെ തൻ്റെ ജനത്തെ ഉപദ്രവിക്കുന്നത് കണ്ട് സഹികെട്ട് അതിലൊരുവനെ കൊല്ലുന്നു. എന്തിനാ കൊന്നേ? തൻ്റെ ജനത്തെ, സ്വന്തം ബന്ധങ്ങളെ, രക്തബന്ധങ്ങളെ ഉപദ്രവിക്കുന്നത് കണ്ട് പലതും ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ? പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി. പലതും തെറ്റായിരുന്നു എന്നറിയാം അല്ലേ സഹോദരി? ആ കടം വാങ്ങിയത് ആർക്ക് വേണ്ടിയാ? കയ്യിൽ കിടന്ന് ഊരി കൊടുത്തത്, പ്രമാണം എടുത്ത് കൊടുത്തത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ ചെയ്തു ചെയ്തു. എന്തായിത്തീരും? അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല, അങ്ങ് ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവൻ, പ്രിയപ്പെട്ടവൾ, പ്രിയപ്പെട്ടവർ, അവർക്ക് നല്ലത് സംഭവിക്കുവാൻ, അവർ കണ്ണുനീരോടെ പറഞ്ഞ ആ ദോഷം, ആ ദുരന്തം ഉണ്ടാകാതിരിക്കുവാൻ കൊടുത്തു. എന്നിട്ടിപ്പോ ജപ്തിയുടെ മുമ്പിൽ കടക്കാരിയായി അങ്ങനെ ഇരിക്കുകയല്ലേ?
അതാ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ അവിടെ ആ സ്ഥാപനത്തിൽ ജോലിക്ക് കയറ്റാൻ വേണ്ടി പലരുടെയും കാല് പിടിച്ചു. അയ്യോ എന്തൊക്കെ ചെയ്താ അവരെ ആ സ്ഥാപനത്തിനകത്ത് ജോലിക്ക് കയറ്റിയേ, എന്നിട്ടിപ്പോ നിന്നെ പുറത്താക്കാൻ വേണ്ടി ചരട് വലിച്ചോണ്ടിരിക്കുക. അമ്മേൻ. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഭാര്യയെ മറന്നു, മക്കളെ മറന്നു, സഹോദരങ്ങൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി പലതും ചെയ്തു. അവർക്കെല്ലാം ആയിത്തീർന്നപ്പോ ഇപ്പോ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി. വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. മനസ്സിലാകുക മാത്രമല്ല, അവർക്കെല്ലാം ഉണ്ട്. ഇപ്പം നിനക്ക് എന്തേലും ഉണ്ടോ? ഒന്നുമില്ലാത്തവനായി മക്കളുമായി വിദ്യാഭ്യാസം, മക്കളുടെ വിദ്യാഭ്യാസം പകുതി വഴിയിൽ നിൽക്കുന്നു, അവരെ പഠിപ്പിക്കണം, കയ്യിലൊന്നുമില്ല, എന്തായിത്തീരും, വല്ലാത്ത ഭാരമാ. അപ്പോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന മോശ, ഫലമെന്താണ്? അവരാൽ തന്നെ ആട്ടി ഓടിക്കപ്പെടുന്നു, അവരാൽ തന്നെ ആട്ടി ഓടിക്കപ്പെടുന്നു. വലിയൊരു സഹനം. മോശയ്ക്ക് ആ ജനത്തോട് വേണമെങ്കിൽ വെറുപ്പ് തോന്നാമായിരുന്നു, തൻ്റെ തലപതിയെക്കുറിച്ചോർത്ത് പഴിക്കാമായിരുന്നു. പക്ഷേ മോശ ആ കഷ്ടതയെ സഹനമായി കണ്ട് ഏറ്റെടുക്കുകയാണ്. എബ്രായ ലേഖന കർത്താവ് പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ അത് വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതൊരു സഹനമായി കണ്ട് കർത്താവിനോടുകൂടെ ക്രിസ്തുവിനോടുകൂടെ കഷ്ടത സഹിക്കുന്ന ആ ഒരു അനുഭവമായി കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെന്നായിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടുത്തലും ഒഴിവാക്കലും ആട്ടി ഓടിക്കലുകളും ആ കഷ്ടത തന്നെ, അതിനെ സഹനമായി നിങ്ങൾ കാണുവാൻ തയ്യാറാകുക. കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ ഞാൻ കഷ്ടം സഹിക്കുന്നു, ഞാൻ സഹിക്കുന്നു എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുക. ആ സഹനത്തിൽ നിന്ന് ദൈവം പ്രവർത്തിക്കുവാനായി തുടങ്ങും. അങ്ങനെ ഇതെൻ്റെ സഹനമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ദേഷ്യമില്ല, അവരോട് പിണക്കമില്ല. അവർ ചെയ്തത് നന്മയാണ്, അവർ തിന്മയ്ക്കായി ചെയ്തെങ്കിലും എനിക്കത് നന്മയാണ്. കാരണം കർത്താവിൻ്റെ ക്രൂശ് ചുമക്കുവാൻ അല്ലെങ്കിൽ കർത്താവിനോടുകൂടെ കഷ്ടം അനുഭവിക്കുവാൻ എനിക്ക് അവസരമുണ്ടായിരിക്കുന്നു. ആ കഷ്ടതയിൽ നിന്നുകൊണ്ട് വേണം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി. ഒന്നുകൂടെ ആ പ്രാർത്ഥന ഞാൻ പറയാം. ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റുകൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനേ, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ വേണ്ടപ്പെട്ടവർ ആട്ടി ഓടിച്ച അതേ അവിടേക്ക് തന്നെ. ഓക്കെ, അപ്പോൾ നോക്കിയേ, എങ്ങനെയാണ് ആ മടങ്ങി വരവ്, അല്ലെങ്കിൽ ആ മടങ്ങി വരവിൻ്റെ പ്രത്യേകത എന്താണ്? മൂന്നാം അധ്യായം പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൽ ആ മടങ്ങി വരവ്, കഷ്ടതയിൽ നിന്ന് മോശയെ ദൈവം മടക്കി വരുത്തുകയാണ്. നാൽപ്പത് വർഷത്തെ മരുഭൂവാസത്തിൽ നിന്ന് സ്വന്തം ബന്ധങ്ങളെ കാണുവാൻ കഴിയാതെ അവർ ഏൽപ്പിച്ച ആ കഷ്ടത സഹനമായി കണ്ട് ക്രിസ്തുവിനോടുകൂടെ കഷ്ടത അനുഭവിക്കുന്ന ആ അനുഭവമായി കണ്ടവനെ കർത്താവ് മടക്കി വരുത്തുകയാണ്. വെറുതെ മടക്കി വരുത്തുകയാണോ? ഇല്ല, തിരഞ്ഞെടുത്തു. ഓ, Thank God. കർത്താവ് തിരഞ്ഞെടുത്ത് മോശയെ മടക്കി വരുത്തി. സഹോദര സഹോദരി, നീ ഓടിക്കപ്പെട്ടിടത്തേക്ക്, എവിടെ നിന്നാണോ നിന്നെ നിന്റെ പ്രിയപ്പെട്ടവർ നീ നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് നിന്നെ ഓടിച്ചത്, അവിടേക്ക് നിന്നെ മടക്കി വരുത്തുവാൻ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ മടങ്ങി വരുവാൻ പോകുക. അതെ, ആ ഭവനത്തിലേക്ക് നീ മടങ്ങി വരുവാൻ പോകുക. സഹോദര സഹോദരി, നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്ക് നീ മടങ്ങി വരുവാൻ പോകുക. ഓടിച്ചവരുടെ മധ്യത്തിലേക്ക് നീ മടങ്ങി വരുവാൻ പോകുക. സഹോദര സഹോദരി, ആ തൊഴിലിടത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ നിന്റെ തൊഴിലിടത്തിലെ നന്മ അനുഭവിക്കുവാനായ ഒരു മടങ്ങി വരവ്. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ thank God. ശത്രു അടച്ചു കളഞ്ഞ വഴികളെ തുറന്ന് കർത്താവ് നിന്നെ മടക്കി വരുത്തുക. നിന്നെ കർത്താവ് തിരഞ്ഞെടുത്തു. ഓ സ്തോത്രം. നീ അനുഭവിക്കുന്ന മരുഭൂമിയുടെ അവസ്ഥയിൽ നിന്ന്, സ്തോത്രം, ഒന്നും ആകുവാൻ കഴിയാതെ, ഒരിടത്തും എത്തുവാൻ കഴിയാതെ വല്ലാത്ത ഭാരമാ അല്ലേ സഹോദര? പഠിത്തം കഴിഞ്ഞു ഒത്തിരിയായി സഹോദരി, സർട്ടിഫിക്കറ്റുകൾ ഒത്തിരി ഉണ്ട്, അതിനൊത്തവണ്ണം ഒന്നും കിട്ടിയിട്ടില്ല. മരുഭൂമിയുടെ അവസ്ഥയാ. മടങ്ങി വരവ്, നീ ആഗ്രഹിച്ച നിന്റെ സ്വപ്നങ്ങളിലേക്ക് ഒരു മടങ്ങി വരവ്. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോഴേ ആരോഗ്യത്തിലേക്ക് ഒരു മടങ്ങി വരവ്. കർത്താവ് തിരഞ്ഞെടുത്തു മോശെ, കർത്താവ് തിരഞ്ഞെടുത്തു. അതേ പ്രിയരെ, നിങ്ങളെ കർത്താവ് തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടി? മടങ്ങി വരുവാൻ. തീർന്നില്ല. രണ്ട്, എങ്ങനെയാണ് ആ മടങ്ങി വരവ്? മൂന്നാമധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നു, നഷ്ടപ്പെട്ട സ്ഥാനത്തേക്കല്ല മോശയെ ദൈവം മടക്കി വരുത്തിയത്. നഷ്ടപ്പെട്ടത് മിസ്രയീമിലെ ആ ഫറവോന്റെ മകളുടെ വളർത്തു മകനെന്ന സ്ഥാനം. ആ സ്ഥാനത്തിൽ നിന്നുകൊണ്ട് ചെയ്യുവാൻ ആഗ്രഹിച്ചതൊക്കെ പിഴച്ചുപോയി. മോശ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിച്ചോ അതെല്ലാം തെറ്റിപ്പോയി. അതുകൊണ്ടാണ് ഓടിപ്പോകേണ്ടി വന്നത്. ഇന്നലകളിൽ നിങ്ങളായിരുന്ന ആ സ്ഥാനത്തേക്ക് പിന്നെയും മടങ്ങി വന്ന് എന്ത് സാധിക്കാനാ? വല്ല ഗുണവുമുണ്ടോ? ഒരു കാര്യവുമില്ല. വീണ്ടും അവരോടിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ പോരാ. നീ ഓടിക്കപ്പെട്ട ആ അവസ്ഥയിൽ നീ മടങ്ങി വന്നാൽ പോരാ. ഒന്നുമില്ലാത്തവനായി നീ വണ്ടി കയറി ആ അവസ്ഥയിൽ നീ തിരികെ വന്നാൽ പോരാ. സഹോദരി, നിന്നെ ഇറക്കി വിട്ട ആ അവസ്ഥയിൽ നീ തിരികെ വന്നാൽ പോരാ. സഹോദര, നിന്നെ ഒറ്റയ്ക്കാക്കി നിന്റെ ഭാര്യ പോയ ആ അവസ്ഥയിൽ മടങ്ങി വന്നാൽ പോരാ. കടക്കാരനായി കടക്കാരിയായി അങ്ങനെ മടങ്ങി വന്നാൽ പോരാ. ആ അവസ്ഥയിൽ, പഴയ ആ അവസ്ഥയിൽ മടങ്ങി വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കഷ്ടതയെ സഹനമായി കണ്ട് ക്രിസ്തുവിനോടുകൂടെ കഷ്ടം സഹിക്കുവാൻ തയ്യാറായത് അങ്ങനെ ഇന്നാളത്തെ കണ്ണുനീരും കഷ്ടതയും നിരാശയും വേദനയും അനുഭവിച്ച് അതിനല്ല, അതിനല്ല. പിന്നെയോ മുപ്പത് ലക്ഷത്തിന്റെ ലീഡറായൊരു മടങ്ങി വരവ്. യെസ്, യേശുവിൻ നാമത്തിൽ ചിലതിനെ മുൻപിൽ നിന്ന് നയിക്കുവാൻ വേണ്ടി ഒരു മടങ്ങി വരവ്. ആ ജോലി സ്ഥലത്തേക്ക് സഹോദര സഹോദരി, നിന്റെ മടങ്ങി വരവ് ആരുടെയെങ്കിലും കീഴിൽ അടിയാളായി നിൽക്കുവാനല്ല, ചിലരെ മുൻപിൽ നിന്ന് നയിക്കുവാൻ, വാക്കുകൊണ്ടും നിന്റെ പ്രവൃത്തി കൊണ്ടും ചിലരുടെ മുൻപിൽ നിൽക്കുവാൻ തക്കവണ്ണം അവ്വിധത്തിലൊരു സ്ഥാനം നൽകി. യെസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അവ്വിധത്തിലൊരു സ്ഥാനം നൽകി കർത്താവ് നിന്നെ മടക്കി വരുത്തുക. സഹോദര സഹോദരി, നിന്നെ നിന്റെ തൊഴിൽ മേഖലയിൽ അവ്വിധത്തിലൊരു സ്ഥാനം നൽകി, ഒരു പൊസിഷൻ നൽകി. യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് മടക്കി വരുത്തുക. ആമേൻ. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് ഓടിക്കപ്പെട്ട അതേ അവസ്ഥയിലല്ല, കരഞ്ഞുകൊണ്ടൊരു ഭ്രാന്തിയെ പോലെ ഓടി തിരിച്ചു പറയുവാൻ കഴിയാതെ പ്രതികരിക്കുവാൻ കഴിയാതെ പലരുടെ മുമ്പിൽ നീ തലകുനിച്ചു നിന്ന ആ അവസ്ഥയിലേക്കുള്ള മടങ്ങി വരവല്ല. ഓ thank God. യേശുവിൻ നാമത്തിൽ ഓ ചിലരോട് നിവർന്നു നിന്ന് സംസാരിക്കുവാൻ, ചിലരെ നിന്റെ പിന്നിൽ നിർത്തുവാൻ ശക്തിയുള്ളവളായി, ശക്തി പ്രാപിച്ചവളായി കർത്താവ് നിന്നെ മടക്കി അയക്കുക. ആ ഭവനത്തെ മുൻപിൽ നിന്ന് നയിക്കുവാൻ തക്കവണ്ണം യേശു യേശുവിൻ നാമത്തിൽ നീ കെട്ടി കയറി പോയി ആ ഭവനത്തെ നിന്നെ കൊള്ളാത്തവളെന്ന് പറഞ്ഞ് പുറത്ത് കളഞ്ഞ ആ ഭവനത്തെ മുൻപിൽ നിന്ന് നയിക്കുവാൻ തക്കവണ്ണം നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകും വിധം നിന്നെ നിന്റെ കർത്താവ് തിരികെ അയക്കുക. അതിനായി നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട് സഹോദര. ഓ സ്തോത്രം. നിന്റെ വാക്കുകൾക്ക് നിന്റെ കുടുംബജീവിതത്തിൽ വിലയുണ്ടാകുവാൻ പോകുക. നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയുടെ വീട്ടുകാർ, നിന്റെ വീട്ടുകാർ നീ പറയുന്നത് കേൾക്കുവാൻ പോകുക. ഓ thank God. കരയുക സഹോദര, നിന്ന അപമാനമാ, ആരും ഒരു വിലയും തരുന്നില്ല, ഭർത്താവെന്നൊരു വേഷം മാത്രമല്ലെന്നേ. സ്തോത്രം. ആ മരുഭൂമിയുടെ അയ്യോ ആ അവസ്ഥയിലേക്കല്ല നിന്നെ തിരികെ അയക്കുന്നേ. നീ തിരികെ വരുന്നതേ നിന്റെ വാക്കിന് അതിനകത്ത് വിലയുണ്ട്. നിന്റെ ഭാര്യ അത് കേൾക്കും, നിന്റെ മക്കളത് കേൾക്കും, നിന്റെ കുടുംബം അത് കേൾക്കും. അതിന് തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ തിരികെ വരുത്തുക. ഓ thank God. ആമേൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെ ആ കോഴ്സിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി തിരികെ വരുത്തുക. അതുപോലെയല്ല പഠിക്കാതെ ഉഴപ്പി നടന്ന്, അതുപോലെയല്ല അവർ തിരികെ വരും, പഠിക്കും, പാസ്സാവും, സർട്ടിഫിക്കറ്റോടുകൂടെ നീ ആഗ്രഹിച്ച് എന്ത് പ്രതീക്ഷിച്ചാണോ അവരെ പഠിപ്പിക്കുവാൻ പഠിക്കുവാൻ അയച്ചത് അത് പ്രാപിക്കുന്നവരായി അവർ മാറും. അതിന് തക്കവണ്ണം കർത്താവ് അവരെ തിരഞ്ഞെടുത്ത് തിരികെ വരുത്തിയിരിക്കുക. ഓ യേശുവിൻ നാമത്തിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ആകുവാൻ പോകുക, അവർ പഠിക്കുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവർ തിരികെ ജോലിക്ക് പോകുവാൻ പോകുക. അവർക്ക് മുൻപിൽ പിന്നെയും ആ രാജ്യത്തിന്റെ വാതിലുകൾ, അവരെ പുറത്താക്കി കളഞ്ഞ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുക. ആ വീട്ടിനകത്ത് നിനക്ക് സ്ഥാനമുണ്ടാകുവാൻ പോകുക. ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. എങ്ങനെയെന്നോ, ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റ കൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനെ, എൻ്റെ മക്കൾക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്നെ വേണ്ട, ഞാനിതാ കൊള്ളാത്തവളായി കൊള്ളാത്തവനായി തീർന്നിരിക്കുന്നു, ഒന്നിനും കൊള്ളാത്തവനായി മാറിയിരിക്കുന്നു. എന്നെ ഒഴിവാക്കിയവരുടെ മധ്യത്തിലേക്ക്, എൻ്റെ മക്കളുടെ അടുക്കലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് എനിക്കൊരു മടങ്ങി വരവ്. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുക. ആരും മൗനമായിരിക്കരുത്, പ്രാർത്ഥിക്കുക. മടങ്ങി വരവ് സംഭവിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. സ്തോത്രം. നിന്റെ മക്കളുടെ മടങ്ങി വരവ് നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരിക്കലും അവർ തിരികെ വരത്തില്ല. സങ്കടപ്പെട്ടായിരിക്കുന്നു, അവർ തിരികെ വരിക. ഒരു മദ്യപ്പുഴയ്ക്കും അവരെ മുക്കിക്കൊല്ലുവാൻ കഴിയത്തില്ല. ഒരു ദുർനടപ്പിനും ഒരു മോശം കൂട്ടുകെട്ടുകൾക്കും അവരെ പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല. അവർ തിരികെ വരിക. നീ പ്രാർത്ഥിക്കും. നിന്റെ പ്രാർത്ഥന കേട്ട് മോശയ്ക്ക് വേണ്ടി ഇറങ്ങി വന്ന ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരിക. ഓ thank God. ആമേൻ, ആമേൻ. മോശയെ മടക്കി വരുത്തിയതുപോലെ നിന്നെ ആ സന്തോഷത്തിലേക്ക് മടക്കി വരുത്തുക. ഓ സ്തോത്രം. ഇനിയും ഇനിയും നിന്റെ മക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കും, നീ ചെയ്യേണ്ടത് ചെയ്യും. ആമേൻ, സ്തോത്രം. ഈ രോഗാവസ്ഥയിലോ ദൈവദാസനെ, ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി പലതും ചെയ്യേണ്ടതുണ്ട്, അവരെ പല സ്ഥലങ്ങളിൽ സ്ഥാനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്, ഒന്നിനും പറ്റുന്നില്ല, രോഗം എന്നെ തകർത്തിരിക്കുന്നു. ആ രോഗം ബാധിച്ച അവസ്ഥയിൽ നിന്ന് ആരോഗ്യമുള്ള നീ ആഗ്രഹിക്കുന്നത് ചെയ്തെടുക്കുവാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കർത്താവ് നിന്നെ തിരികെ വരുത്തുക, നിന്റെ ശരീരത്തെ തിരികെ വരുത്തുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ശരീരത്തിനൊരു മടങ്ങി വരവ്, ആരോഗ്യത്തിന്റെ മടങ്ങി വരവ്. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുന്ന കൃപയ്ക്കായി. ഓ thank God. പ്രാർത്ഥിക്കുക. അവിടെ കർത്താവ് നിന്നെ മടക്കി വരുത്തി മാനിക്കുവാൻ പോകുക. ആമേൻ, ആമേൻ. അവിടെ തന്നെ ആ ആ ആ അവിടെ തന്നെ ആ സ്ഥാപനത്തിനെ അത് നീ പൊളിച്ചോണ്ട് പോകത്തില്ല. ഓ സ്തോത്രം. കടം കയറിയപ്പോൾ പ്രശ്നങ്ങൾ അധികരിച്ചപ്പോൾ പലരും പറയുന്നുണ്ട്, ഓ സ്തോത്രം, ഇതോടെ തീർന്നു, നീ പൊളിച്ചോണ്ട് പോയി. ഇല്ലെന്നേ, നീ പൊളിച്ചോണ്ട് പോകത്തില്ല, നിനക്കൊരു മടങ്ങി വരവുണ്ട്. ആ സ്ഥാപനം അവിടെ കാണും. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ബിസിനസ് അവിടെ കാണും, നിന്റെ കച്ചവടം അവിടെ കാണും. അത് പൊളിഞ്ഞു പോകത്തില്ല, അത് പൊളിച്ചോണ്ട് പോകത്തില്ല. ഒരു മടങ്ങി വരവുണ്ട്. കടം കയറി ഇന്നലത്തെ അവസ്ഥയിൽ അയ്യോ അയ്യോ ആ അവസ്ഥയിലല്ല, ആ അവസ്ഥയിലല്ല നീ ആഗ്രഹിച്ചത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ലാഭകരമായി പ്രവർത്തിക്കുന്ന ആ സ്ഥാപനമായി അതിനെ മാറ്റി കർത്താവ് നിന്നെ അവിടേക്ക് മടക്കി വരുത്തുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. അപ്പോ മടങ്ങി വരവ് ഇന്നലകളിലെ ആ ദാരിദ്ര്യത്തിൻ്റെ, ഇല്ലായ്മയുടെ, കണ്ണുനീരിൻ്റെ, വേദനയുടെ കൊത്തി ഓടിക്കുവാൻ തക്കവണ്ണം തലകുനിച്ച് നിന്നു കൊടുക്കുന്ന ആ അവസ്ഥയിലേക്കല്ല. ആമേൻ. ചിലതിനെ മുൻപിൽ നിന്ന് നയിക്കുവാൻ, ഓ സ്തോത്രം, ചിലതിനെ മുമ്പിൽ നിന്ന് നയിക്കുവാൻ അതിന് എങ്ങനെയാണ് മോശയ്ക്ക് സാധിക്കുന്നത്? നോക്കിയേ, മൂന്നാമത്തെ കാര്യം, ഭയന്നവനായി ഓടി ധൈര്യമുള്ളവനായി അവകാശിയായി ദൈവം അവനെ മടക്കി വരുത്തി. ഭയന്നാണ് ഓടിയത്. അയ്യോ, ഇവരിത് ആ സഹോദരങ്ങളെ അവരിത് രാജാവിനോട് അറിയിച്ച് രാജാവ് കിങ്കരന്മാരെ അയച്ച് തന്നെ കൊന്നുകളയും. പേടിച്ച് അയ്യോ ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പേടിച്ചോടി അല്ലേ? ഇന്നലകളിലെ ഓട്ടം പേടിയോടെ ആയിരുന്നു. പക്ഷെ തിരിച്ചു വന്നത് അവകാശിയായിട്ടാ. അതിന് അധികാരവും നൽകി. എങ്ങനെയാ? അതിന് മോശയുടെ കയ്യിലിരുന്ന വടിയെ ദൈവം ഉപയോഗിക്കുന്നു. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ അവകാശിയായി മാറുവാൻ തക്കവണ്ണം മോശയുടെ കയ്യിലിരുന്ന വടിയെ ഉപയോഗിക്കുന്നു. വടി നിലത്തിടുന്നു, സർപ്പമായി മാറുന്നു, പിന്നെയും വാലെ പിടിച്ചെടുക്കുന്നു, അത് വടിയായി മാറുന്നു. ഓ thank God. അധികാരം, അധികാരത്തിന്റെ വടി കയ്യിലേന്തി മോശ തിരികെ വരികയാണ്. മോശയുടെ കയ്യിലുള്ളതിനെ അവകാശത്തിന് കാരണമാകും വണ്ണം അധികാരത്തിന്റെ വടിയാക്കി ദൈവം മാറ്റി. അധികാരമുള്ളവനായി മോശ മടങ്ങി വന്നു. അവകാശിയായി അധികാരമുള്ളവനായി മോശ മടങ്ങി വന്നു. അതേ ധൈര്യത്തോടെ ധൈര്യത്തോടെ ചില സ്ഥാനങ്ങളിൽ നിൽക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ കയ്യിലുള്ളതിനെ കർത്താവ് ഉപയോഗിക്കും. ആ തൊഴിലിനെ തന്നെ. ഓ thank God, യേശുവിൻ നാമത്തിൽ. തൊഴിൽ നഷ്ടപ്പെട്ടപ്പോഴാ ഭാര്യയ്ക്ക് വേണ്ടാതായത്, വീട്ടുകാർക്ക് വേണ്ടാതായത്, കൂട്ടുകാർക്ക് വേണ്ടാതായത് അല്ലേ? തൊഴിലുണ്ടായിരുന്നപ്പോൾ എല്ലാവർക്കും വേണമായിരുന്നു. അയ്യോ സഹോദരി, ജോലി പോയപ്പോൾ ഭർത്താവിനും വേണ്ട, കുറ്റം പറച്ചിലും പരിഹാസവും അതൊക്കെ ഉള്ളൂ. മക്കളെ, അമ്മയപ്പന്മാർക്ക് പോലും അവരെ അവരുടെ കുറ്റമല്ല കേട്ടോ, എത്രയെന്ന് വെച്ചാ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ കണ്ട് സഹിക്കുന്നേ മറ്റുള്ളവരുടെ പരിഹാസം. നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുക, അതിൻ്റെ ഒരു വേദനയാണ് അവർ പറയുന്നത്. പോട്ടെ, വിട്ടുകളാ. പക്ഷെ എങ്കിലും നിങ്ങൾക്കത് വേദനയാ. ആ വേദന മാറ്റുവാൻ തക്കവണ്ണം, സ്തോത്രം, നിങ്ങളുടെ കയ്യിലുള്ളതിനെ, ആ വടിയെ, ഇടയൻ്റെ വടിയെ അധികാരത്തിൻ്റെ ചിഹ്നമാക്കി മാറ്റിയ ദൈവം. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ കയ്യിലുള്ളതിനെ അവ്വിധത്തിൽ നീ അവകാശിയായി മാറുവാൻ തക്കവണ്ണം വർദ്ധിപ്പിക്കുക. യെസ്, അതിനെ അധികാരമുള്ളതാക്കി മാറ്റുക. നിന്റെ തൊഴിലിനെ അധികാരമുള്ളതാക്കി മാറ്റുക. ഓ സ്തോത്രം, നീ മാനിക്കപ്പെടുവാൻ, നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുവാൻ തക്കവണ്ണം നിന്റെ തൊഴിലിനെ മാറ്റുക. യെസ്, ആ ജോലി സാഹചര്യത്തെ മാറ്റുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ വരുമാന മാർഗത്തെ മാറ്റുക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റിക്കൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനെ, എൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ, വരുമാനമില്ലാതായി തീർന്നപ്പോൾ, ഇന്നലകൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പോലെ ചെയ്യുവാൻ കഴിയാതെ ആയപ്പോൾ എന്നെ എന്നെ കുറ്റം പറഞ്ഞ് പരിഹസിച്ച് കളിയാക്കി ഓടിച്ച എൻ്റെ സ്വന്തം ബന്ധങ്ങളുടെ അടുക്കലേക്ക് എന്നെ നീ തിരികെ വരുത്തണമേ. അധികാരമുള്ളവനായി തിരികെ വരുത്തണമേ. ചില സ്ഥാനങ്ങളിൽ നിൽക്കുവാൻ യോഗ്യത ഉള്ളവനായി തിരികെ വരുത്തണമേ. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതത്തിൽ ചില സ്ഥാനങ്ങൾ, ചില പൊസിഷൻസ് നിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട്, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കും. ആമേൻ, ആമേൻ. ആ ഒരു പോസ്റ്റ് ഉണ്ടാകിയ, മുൻപിൽ നിന്ന് നയിക്കുന്നവനായുള്ള പോസ്റ്റ്, നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുന്ന ഒരു പോസ്റ്റ്. യെസ്, ആ സ്ഥാപനത്തിൽ നിന്റെ വാക്കുകൾക്ക് വിലയുണ്ടാകുന്ന ഒരു പോസ്റ്റ് നൽകി നിന്നെ കർത്താവ് അവിടെ മാനിക്കുവാൻ പോകുക. ആ പലരുടെയും കാൽ കീഴിൽ കിടക്കുന്ന ജോലി ആയതുകൊണ്ടാണ് അവർ പലതും പറഞ്ഞ് ഓടിക്കുവാൻ ശ്രമിക്കുന്നത്, നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. എന്നാൽ ആ സ്ഥാനത്തെ മാറ്റി ചില ഉയർന്ന സ്ഥാനങ്ങളെ കർത്താവ് നൽകുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാകുമെങ്കിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുക സഹോദരി. ഓ thank God. നീ പ്രാർത്ഥിക്ക്. ആ വീട്ടിനകത്ത് നീ എവിടെ നിന്നാണോ ഓടിപ്പോയത്, അല്ല നിന്നെ ഓടിച്ചു വിട്ടത്. നീ നന്മ മാത്രമേ ചെയ്തുള്ളൂ, ആർക്കും ദ്രോഹം ചെയ്തില്ല. നിന്റെ ഭർത്താവ്, നിന്റെ ഭർത്താവിൻ്റെ അപ്പനമ്മമാർ, സഹോദരങ്ങൾ, അവരെ സ്വന്തം മാതാപിതാക്കളെ കണ്ട്, സഹോദരങ്ങളെ കണ്ട് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ചെയ്തു. കയ്യിൽ കിടന്നത് കാതിൽ കിടന്നത് ഊരിക്കൊടുത്തു. അവർക്ക് വേണ്ടി എന്തും ചെയ്തു, വീട്ടുപണി ചെയ്തു, ഒരടിമയെ പോലെ വേല ചെയ്തു. പക്ഷെ ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ ഒഴിവാക്കിയവരുടെ മധ്യത്തിലേക്ക് കർത്താവ് നിന്നെ മടക്കി അയക്കുക. നീ നിന്റെ ഭവനത്തിലല്ല, നിന്റെ ഭർത്താവിൻ്റെ ഭവനത്തിൽ പാർക്കും. യെസ്, യേശുവിൻ നാമത്തിൽ ഓടിച്ചവർക്കൊപ്പം നീ പാർക്കും. പ്രാർത്ഥിക്കേ. ഈ പ്രാർത്ഥന നിന്റെ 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 മുറിക്കകത്ത് നിന്ന്, നീ കരഞ്ഞ് തളർന്നായിരിക്കുന്ന ആ മുറിക്കകത്ത് നിന്ന് മുഴങ്ങട്ടെ. ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റ കൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനെ ഈ കുടുംബത്തിന് മധ്യത്തിൽ എന്നെ മാനിക്കണമേ. പ്രാർത്ഥിക്കുക. എന്നെ ഓടിക്കുവാൻ നോക്കുന്ന, എന്നെ ഓടിച്ചു കളഞ്ഞ് എൻ്റെ വീട്ടിനകത്ത് നിരാശിതയായി കണ്ണുനീരോടെ വേദനയോടെ എൻ്റെ മാതാപിതാക്കൾക്ക് വീണ്ടും ഭാരമായിരിക്കുവാൻ ഇടവരുത്തിയ അവരുടെ മധ്യത്തിൽ, എൻ്റെ ബന്ധുക്കളുടെ മധ്യത്തിൽ എന്നെ നീ തിരികെ അയക്കണമേ. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എന്നെ നീ തിരികെ അയക്കണമേ. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക.
നിന്റെ ഭാര്യയെ കർത്താവ് തിരികെ കൊണ്ടുവരിക. സഹോദര, പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. നീ നന്മ മാത്രമേ ചെയ്തുള്ളൂ, നീ നല്ലത് മാത്രമേ ചെയ്തുള്ളൂ. എവിടെയോ എന്തോ എന്തോ സംഭവിച്ചു. അതേ, രണ്ട് രണ്ട് പാത്രമായി തീർന്നു. നീ ഒറ്റയ്ക്കായി മാറിയിരിക്കുന്നു. നിന്റെ ഭാര്യയെ കർത്താവ് മടക്കി വരുത്തുക. നിന്റെ ഭാര്യയായി തന്നെ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ആമേൻ, ആമേൻ, ആമേൻ. നീ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവ് തകർന്നു പോയ നിന്റെ കുടുംബജീവിതത്തെ മടക്കി വരുത്തും. സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങൾ ഒരുമിച്ച് വസിക്കും. ഓ ആമേൻ. അവിടെ തന്നെ. അപ്പോൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഓടിപ്പോകപ്പെട്ടത് സത്യമാണെങ്കിൽ, ഓടിക്കപ്പെട്ടത് സത്യമാണെങ്കിൽ, നന്മ ചെയ്തിട്ടും തിന്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടും നല്ലത് മാത്രമേ ചെയ്തുള്ളൂ, സ്വന്തം ബന്ധങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തില്ല, അങ്ങനെ ആയിരിക്കുന്നുവെങ്കിൽ അവർ തന്ന ആ ശിക്ഷയെ, നീ ചെയ്ത നന്മയ്ക്ക് പകരമായി അവർ ചെയ്ത തിന്മയെ സഹനമായി കാണ്. അപ്പാ, ഇതെൻ്റെ സഹനമാ. ഓ, നിന്നോടൊപ്പം ഞാൻ കഷ്ടത സഹിക്കുന്നു. ലോകത്തിലെ സന്തോഷം വേണ്ട എന്ന് വെച്ച് അതേ ഈ കഷ്ടത ഞാൻ സഹിക്കുന്നു. ആ കഷ്ടത നിന്നെ ഉയർത്തും. ഓ thank God. ആ കഷ്ടത നിന്നെ ഉയർത്തും. നീ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കൊരു മടങ്ങി വരവ് ഒരുക്കും. എവിടെ നിന്നാണോ നീ ഓടിക്കപ്പെട്ടത്, എവിടെ നിന്നാണോ, അതേ ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, എവിടെ നിന്നാണോ നിങ്ങൾ ഓടിക്കപ്പെട്ടത് അവിടേക്ക് ഓടിക്കപ്പെട്ട അവസ്ഥയിലല്ല, അധികാരമുള്ളവരായി തിരഞ്ഞെടുക്കപ്പെട്ടവരായി ചില സ്ഥാനങ്ങൾ അച്ചീവ് ചെയ്തവരായി നിങ്ങൾ മടങ്ങി വരും. യെസ്, thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? മാതാവേ, നിന്റെ മക്കളെ കർത്താവ് ആ പൊസിഷനിലേക്ക് മടക്കി വരുത്തും. ആമേൻ, ആമേൻ, ആമേൻ. ഭർത്താവ് എന്ന പോസ്റ്റിലേക്ക്, ഭാര്യ എന്ന പോസ്റ്റിലേക്ക്, ജോലിക്കാരൻ എന്ന പോസ്റ്റിലേക്ക്, വിദ്യാർത്ഥി എന്ന പോസ്റ്റിലേക്ക്, ബിസിനസ്സുകാരൻ എന്ന പോസ്റ്റിലേക്ക്, ശുശ്രൂഷകൻ എന്ന പോസ്റ്റിലേക്ക്, അമ്മയപ്പന്മാരെന്ന പോസ്റ്റിലേക്ക് കർത്താവ് മടക്കി വരുത്തും. ഓ സ്തോത്രം. അത് വേക്കൻ്റായി കിടക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനെന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഇങ്ങനെ തന്നെ ഈ വചനം മുറുകെ പിടിച്ച്, എങ്ങനെ? ദൈവമേ, നന്മ ചെയ്തിട്ടും തിന്മയായി കണ്ട് ഒറ്റുകൊടുത്ത സ്വന്തം ബന്ധങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ പാർത്ത മോശയെ മടക്കി വരുത്തി സ്വന്തം ജനത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ അധികാരവും ശക്തിയും നൽകിയവനേ, എന്നെ മടക്കി വരുത്തണമേ. അധികാരത്തോടെ ശക്തിയോടെ. ഇന്നലകൾ ഞാൻ ബലഹീനനായി ഭയന്നവനായി ഓടിപ്പോയെങ്കിൽ അതേ അധികാരവും ശക്തിയും എനിക്ക് പകരണമേ. ഉപദ്രവിക്കുന്നവരുടെ മുമ്പിൽ നിന്ന് ഭയപ്പെട്ട് ഓടുന്നവരായിട്ടല്ല, അവരെ മുൻപിൽ നിന്ന് നയിക്കുവാൻ, ഓ സ്തോത്രം, അവർക്കും ജീവരക്ഷ വരുത്തുവാൻ തക്കവണ്ണം. ആ വിധത്തിൽ ഈ പ്രാർത്ഥന നിങ്ങളെ മാറ്റും. രണ്ട് കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയട്ടെ. ഒന്ന്, ആ കഷ്ടത സഹനമായി കണ്ട് ഏറ്റെടുക്കുക. ഒപ്പം ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ആ അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മടങ്ങി വരവ് കർത്താവ് ഒരുക്കും. പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങളെപ്പോലെ ഓടിക്കപ്പെട്ട, കൊത്തി ഓടിക്കപ്പെട്ട അനേകരുമായി ഈ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്കൊപ്പമുള്ളവരോടൊപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സമയമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന ഒരുമിച്ച് ബൈ ഹാർട്ട് ചെയ്ത് സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴും നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഈ പ്രാർത്ഥന ഓടിക്കപ്പെട്ടിടത്തേക്ക് തിരിച്ചു പോക്കിനായി നിങ്ങളത് ബൈ ഹാർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊപ്പമുള്ളവരോടൊപ്പം ചേർന്നും പ്രാർത്ഥിക്കുക. നിങ്ങളങ്ങനെ ഒരു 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 ചെറിയ പ്രൈസർ ഫാമിലിയായി മാറുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ചേർത്ത് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കുക. ഓരോ ദിവസങ്ങളിലും നിങ്ങൾ കേൾക്കുന്ന മെസ്സേജുകളും അതിനൊപ്പമുള്ള പ്രാർത്ഥനയും അത് ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയരെ, നിങ്ങളുടെ ജീവിതം മാറും. പ്രൈസർ ഫാമിലിക്കൊപ്പമായി അനേകർ അനുഗ്രഹിക്കപ്പെട്ട ചരിത്രം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആ ചരിത്രത്തിൽ നിലനിൽക്കുന്ന, അതെ, അത് സാക്ഷ്യമാണ്. ആ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലും ആവർത്തിക്കപ്പെടും. നിങ്ങൾക്കൊപ്പമായിരിക്കുന്നവരുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. അതിന് തക്കവണ്ണം ഈ വചനം വെച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഒപ്പമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ പഠിപ്പിക്കുക. അപ്പോൾ റെഡിയാണോ അങ്ങനെ മാറുവാൻ, ഒപ്പമുള്ളവരെ മാറ്റുവാൻ? അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് അല്ല പ്രാർത്ഥന ഷെയർ ചെയ്യുമല്ലോ. അതുപോലെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയവുമായി വളരെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. മടങ്ങിവരവ് അവനൊരുക്കും. എല്ലാ ഞായറാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറ്റൊരു ആരാധനയ്ക്ക് പോകുന്നില്ല എങ്കിൽ ലൈവായി തന്നെ കാണുക, അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ ആരാധനയ്ക്കൊപ്പം പങ്കുചേരുക. അതുപോലെ നിങ്ങൾക്ക് വിശുദ്ധിയിലും വേർപാടിലും ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ദൈവിക വിടുതലുകളെ, അവകാശങ്ങളെ പ്രാപിച്ചെടുക്കുന്ന ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു പോകുവാൻ അവസരമില്ല എങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. പ്രൈസർ ഫാമിലി, അതെ, ആ കുടുംബത്തിലെ അംഗങ്ങളായി മാറുവാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം, അടിയറൊപ്പമായിരിക്കുന്ന ഓടിക്കപ്പെട്ട പലയിടങ്ങളിൽ നിന്ന് പല സ്ഥാനങ്ങളിൽ നിന്ന് ഓടിക്കപ്പെട്ട ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, അങ്ങ് ഇവരെ കാണുന്ന കൃപയ്ക്കായി, അറിയുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന. കഷ്ടതയും നിരാശയും വേദനയും സഹനമായി കണ്ട് അങ്ങയോടൊപ്പമുള്ള കഷ്ടത സഹിക്കുന്ന അനുഭവത്തിനായി ഇവർ ഏൽപ്പിക്കുന്ന കർത്താവെ, ഇന്നത്തെ പ്രാർത്ഥന കർത്താവെ, ഇവരുടെ ജീവിതത്തിലൊരു മടങ്ങി വരവ്, യെസ്, യേശുവിൻ നാമത്തിൽ ഇവരെ ഓടിച്ച് കളഞ്ഞവരുടെ മധ്യത്തിലേക്ക് കർത്താവെ അധികാരമുള്ളവരാക്കി ഇവരെ മടക്കി വരുത്തണമേ കർത്താവെ. തൊഴിലിടങ്ങളിൽ ഓ സ്തോത്രം പ്രശ്നങ്ങളിലായിരിക്കുന്നവരുണ്ട് അപ്പാ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് അങ്ങ് ജോലികളെ നൽകണമേ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങളെ തകർത്ത് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ള സകല പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. ഓ thank you Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം, അവരുടെ വിദ്യാഭ്യാസം അപ്പാ അനുഗ്രഹമായി തീരട്ടെ. മത്സര പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവ്, അവരോടങ്ങ് കൂടിയിരിക്കണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കണമേ കർത്താവ്. വിസ റിജക്റ്റ് ചെയ്ത് ഭാരപ്പെട്ടായിരിക്കുന്നവർ അപ്പാ ആ വിസ കിട്ടട്ടെ കർത്താവെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ, അഡ്മിഷനുകൾ ലഭിക്കട്ടെ കർത്താവെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ പഠന വൈകല്യങ്ങളും മാറട്ടെ. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മയുണ്ടാകട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. യേശുപ്പാ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവെ. ജോലിയില്ലാതെ വളരെ നാളായി കാത്തിരിക്കുന്നവരുണ്ട്, നല്ല ജോലികളെ നൽകി മാനിക്കണമേ അപ്പാ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ കർത്താവെ. യേശുപ്പാ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ഇതൊരു അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ കർത്താവെ. യേശുവേ, ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് സ്വന്തം ഭവനങ്ങളെ നൽകണമേ അപ്പാ. പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ കർത്താവ്. അതിന് തക്കവണ്ണമുള്ളത് കയ്യിൽ നൽകണമേ. വസ്തുക്കൾ വിൽക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ കർത്താവെ. യേശുവെ, ലഭിക്കുവാനുള്ള നന്മ ലഭിക്കട്ടെ. അവകാശങ്ങളെ കവർന്നെടുത്ത് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ അപ്പാ. യേശുപ്പാ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ യേശുവേ, എൻ്റെ കർത്താവെ, അങ്ങ് മാനിക്കണമേ കർത്താവെ. വാഹനങ്ങൾ വാങ്ങട്ടെ കർത്താവെ. കച്ചവടങ്ങൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കുന്ന അപ്പാ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്ത് മാനിക്കപ്പെടട്ടെ കർത്താവെ. ചില സ്ഥാനങ്ങളിലേക്ക് ഇവർ ഉയർത്തപ്പെടട്ടെ കർത്താവെ. ഇവർ ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് ഉയർച്ച ഉണ്ടാകട്ടെ കർത്താവെ. ഇവരെ ആട്ടി ഓടിക്കുന്ന, കൊത്തി ഓടിക്കുന്നവരുടെ മധ്യത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം ഇവരുടെ ജീവിതത്തിൽ ആ ഉയർച്ച ഉണ്ടാകട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇവരുടെ മടങ്ങി വരവിനായി കർത്താവ് അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. മുൻപിൽ നിന്ന് നയിക്കുവാൻ തക്കവണ്ണം അധികാരത്തോടെ ശക്തിയോടെ ഇവരെ മടക്കി വരുത്തുന്ന കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.